കുന്നംകുളം കസ്റ്റഡി മർദ്ദന കേസിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. 4 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് മർദ്ദനത്തിനിരയായ സുജിത്തും ആവശ്യപ്പെട്ടു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള VS സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. SI Newman, CPOമാരായ ശശിധരൻ, KJ Sajeevan, S Sandeep എന്നിവർക്കെതിരെയാണ് നടപടി. DIG Harishankar നൽകിയ ശുപാർശ പരിഗണിച്ച് നോർത്ത് സോൺ IG Rajpal മീണയാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. ഉദ്യോഗസ്ഥരെ ഉടൻ തന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണെന്ന് IGയുടെ ഉത്തരവിൽ പറയുന്നു. DIG നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ DIG നേരത്തെ നടപടിയെടുത്തിരുന്നു. ഈ നടപടി പുനഃപരിശോധിക്കാനും IG പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. സ്ഥലം മാറ്റിയ പോലീസുകാരുടെ ഇൻക്രിമെന്റ് റദ്ദാക്കിയ ശിക്ഷാ നടപടിയായിരുന്നു DIG 4 ഉദ്യോഗസ്ഥർക്കെതിരെയും എടുത്തിരുന്നത്. പോലീസ് സ്റ്റേഷനിൽ നടത്തിയിട്ടുള്ള ക്രൂര ആക്രമണത്തിനെതിരെ കോടതി ക്രിമിനൽ കേസും എടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ IG അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. മുൻപ് പോലീസുകാരനായിരുന്ന ഷുഹൈലും ഈ അക്രമത്തിൽ പങ്കാളിയായിരുന്നു. നിലവിൽ ഇയാൾ തദ്ദേശ വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇയാൾക്കെതിരെ വകുപ്പ് തല നടപടിക്ക് സാധ്യതയില്ല. 2023-ലാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ VS സുജിത്തിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചത്. ജനം, തിരുവനന്തപുരം.